السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ, അബദ്ധങ്ങൾ അള്ളാഹു ഇതെല്ലാം നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. ആമീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഈ മരണത്തിന് ശേഷം സംഭവിക്കുന്ന മരണം, ഒരു വിശ്വാസ ഒരു ഒരു മനുഷ്യന് ഒരു മരണമാസന്നമാകുമ്പോൾ അവന്റെ മരണം എങ്ങനെയായിരിക്കും, നമുക്ക് കാണാത്ത, നമ്മളിതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സംഗതിയാണ് മരണം. പക്ഷെ എന്നാൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതെങ്ങനെയായിരിക്കും എന്ന് പ്രവാചകൻ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അതായത് പിന്നെ ഒരു വിശ്വാസിയുടെ മരണം എന്നുള്ളത് മലക്കുൽ മൗത്ത് വരും. അങ്ങനെ ആത്മാവിന്റെ പേര് വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവന്റെ ആ മനുഷ്യന്റെ പേര് വിളിച്ചുകൊണ്ട് അവനെ ഇങ്ങോട്ട് പിന്നെ സ്വാഗതം ചെയ്യും. മലക്കുൽ മൗത്ത് പിന്നെ ഈ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി സ്വാഗതം ചെയ്യും. ഹേ സമാധാനമടഞ്ഞ ആത്മാവിൽ, അള്ളാഹുവിന്റെ മാപ്പിലേക്കും അവന്റെ പ്രീതിയിലേക്കും നീ പുറപ്പെട്ടു വരിക എന്ന് പറഞ്ഞിട്ടാണ് അവനെ വിളിക്കുക. അങ്ങനെ ആ ആത്മാവ് ഒരു വെള്ളം, ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് പോലെ വളരെ എളുപ്പത്തിൽ ഒരു പ്രയാസമില്ലാതെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകും. അങ്ങനെ ആകാശത്തേക്ക് ആ ആത്മാവ് യാത്രയാകും. ആ ആത്മാവുമായിട്ട് മലക്കുകൾ ആകാശത്തേക്ക് അങ്ങനെ ഉയരും. അങ്ങനെ ഓരോ ആകാശത്ത് വെച്ചും മലക്കുകൾ ആ ആത്മാവിനെ ഭൂമിയിലെ ഏറ്റവും നല്ല പേര് വിളിച്ച് അഭിവാദ്യം ചെയ്യും.
ആത്മാവ് സഞ്ചരിക്കുന്നിടത്തൊക്കെ അതിന്റെ സുഗന്ധം ഇങ്ങനെ വളരെ പിന്നെ കൂടുതലായിട്ട് വ്യാപിച്ചു കിടക്കുന്നുണ്ടാവും. അവസാനം ഏഴാം ആകാശത്തിന് മുകളിൽ അള്ളാഹുവിന്റെ അടുത്ത് എത്തുകയും അങ്ങനെ പടച്ചറബ് പറയും, ഇവന്റെ കർമ്മങ്ങൾ ഇല്ലിയൂനിൽ രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കും. ഇല്ലിയൂൻ എന്ന് പറഞ്ഞാല് സൽ സൽക്കർമ്മികളുടെ കർമ്മം എഴുതി വെക്കുന്ന സ്ഥലമാണ് ഇല്ലിയൂൻ. അങ്ങനെ അവിടെ എഴുതി വെക്കാൻ പറയും. സത്യനിഷേധിയുടെ ഒരു പിന്നെ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് പടച്ചവനെ സൂക്ഷിക്കാതെ ജീവിച്ച ഒരു മനുഷ്യന്റെ മരണം, അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് വളരെ ഭയാനകമായിരിക്കും, ഏറെ പ്രയാസകരമായിരിക്കും. അങ്ങനെ ഒരു മരണം ആസന്നമാകുന്ന സമയത്ത് വളരെ പേടിപ്പെടുത്തുന്ന മുഖങ്ങളുള്ള മലക്കുകൾ ഈ മനുഷ്യന്റെ അടുക്കിലേക്ക് വരും. അവരുടെ കയ്യില് നരകത്തിൽ നിന്നുള്ള ഒരു പരുക്കൻ പരുക്കൻ തുണികളുണ്ടാവും. അതില് ഈ ആത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി നരകത്തു നിന്നുള്ള തുണിയായിട്ടാണ് വരിക. അങ്ങനെ മലക്കുൽ മൗത്ത് അവന്റെ തലഭാഗത്ത് ഇരുന്നു കൊണ്ട് പറയും, ദുഷിച്ച ആത്മാവേ, അള്ളാഹുവിന്റെ കോപത്തിലേക്കും ശിക്ഷയിലേക്കും നീ പുറപ്പെട്ടു വരിക എന്ന് കൽപ്പിക്കും. അത് അത് കേൾക്കുന്നതോടുകൂടി ഈ ആത്മാവ് ശരീരത്തിന്റെ ഉള്ളിലേക്ക് തന്നെ പരമാവധി ഒളിച്ചു നിൽക്കാൻ ശ്രമിക്കും. അങ്ങനെ നനഞ്ഞ പരുത്തിയിൽ നിന്ന് മുള്ള് വലിച്ചു വേർപ്പെടുത്തുന്നത് പോലെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട്, എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ അങ്ങോട്ട് കിട്ടാൻ വേണ്ടി മലക്കുകൾ കുറച്ച് പണിയെടുക്കും. കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അത് ഇങ്ങോട്ട് വലിച്ചെടുക്കും, പുറത്തേക്കെടുക്കും എന്നാണ്. അങ്ങനെ ആത്മാവ് ആകാശത്തേക്ക് ഉയരുമെങ്കിലും ആകാശത്തിന്റെ വാതിലുകൾ അവന് വേണ്ടി തുറക്കപ്പെടൂല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കും, ഇവന്റെ കർമ്മരേഖ സിജ്ജീനിൽ രേഖപ്പെടുത്തണം എന്ന് പറയും. സിജ്ജീനിൽ രേഖപ്പെടുത്താൻ വേണ്ടി കൽപ്പിക്കും. അങ്ങനെ പിന്നെ അവന്റെയും ആത്മാവിനെ ബർസഖിലേക്ക് മടക്കും. രണ്ടുപേരുടെയും ആത്മാവിനെ പിന്നീട് ബർസഖിലേക്ക് തന്നെ മടക്കും. അവിടെ വെച്ച് ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവും, അല്ലെ? രണ്ട് മലക്കുകൾ വന്നിട്ട് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്, അല്ലെ, നിന്റെ ഇമാം, നിന്റെ നേതാവ് ആരാണ് എന്ന് പറഞ്ഞ് ഓരോ ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കും. അങ്ങനെ ആ ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി ഒരു സത്യവിശ്വാസിക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയും. പക്ഷെ സത്യനിഷേധി പറയും, അവിടെ പിന്നെ നുണ പറയാൻ പറ്റൂല, അതില് അവന്റെ ജീവിതത്തിനനുസരിച്ച് മാത്രമേ അവിടെ മറുപടി വരുള്ളൂ. അതല്ലാതെ എന്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് ജീവിതത്തിൽ അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കാത്ത ഒരാൾക്ക് പറയാൻ കഴിയൂല. അങ്ങനെ അവന് അറിയില്ല അറിയില്ല, മാതിരി മാതിരി എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഉത്തരം പറയുമ്പോ അവിടെ നരകത്തിൽ നിന്നുള്ള ഒരു വാതില് തുറന്നു കൊടുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുക. സത്യവിശ്വാസിക്കാണെങ്കിലോ സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതില് തുറന്നു കൊടുക്കും. അങ്ങനെ സത്യവിശ്വാസി സ്വർഗീയമായ സുഖങ്ങളൊക്കെ അവിടെ ബർസഖിൽ അനുഭവിക്കും. സത്യനിഷേധിയാണെങ്കിൽ നരകത്തിന്റെ എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും ബർസഖിൽ നിന്ന് തന്നെ, ഖബറിൽ നിന്ന് തന്നെ അനുഭവിച്ചു തുടങ്ങും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ മരണവുമായി ബന്ധപ്പെട്ട രംഗങ്ങൾ. ഇതിലേത് രൂപത്തിലാണ് നമ്മുടെ മരണം വേണ്ടത് എന്ന് നമുക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് തീരുമാനിക്കാം, നമുക്ക് അതിൽ ചോയ്സ് ഉണ്ട്, ഇതിലെങ്ങനെയാണ് നമ്മുടെ മരണം വേണ്ടത് എന്ന്. എപ്പോഴാണ് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്? അത് റൂഹ് നമ്മുടെ തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന്റെ മുമ്പ് വരെ നമുക്ക് തീരുമാനിക്കാം, അതിനുശേഷം പറ്റില്ല. അപ്പോ നമ്മുടെ ആയുസ് തീരുന്നതിന്റെ മുമ്പ് നമ്മൾ ഇതിലേത് രീതിയിൽ മരിക്കണം, ഏത് രീതിയിലാവണം നമ്മുടെ അന്ത്യയാത്ര, അവസാന യാത്ര എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ യാത്ര, യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള നമ്മുടെ യാത്ര, യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ശാശ്വതമായ ജീവിതത്തിലേക്കുള്ള നമ്മുടെ യാത്ര അതെങ്ങനെയാവണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റണം സഹോദരന്മാരെ, സഹോദരികളെ. അതാണ് വലിയ കാര്യം, വലിയ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ്. സോ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ട തിരുത്തലുകളൊക്കെ വരുത്തുക. പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ പരിഹരിക്കുക. നാളെ മറ്റന്നാള് നോമ്പ് വരട്ടെ, നോമ്പിന്റെ അവസാനത്തെ പത്താവട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നീട്ടിവെക്കുന്ന രീതി പിശാചിന്റേതാണ്, പിശാചിന്റെ ഉപദേശമാണ് എന്ന് മനസ്സിലാക്കുക. സത്യം മനസ്സിലായാൽ ഉടനെ, വീഴ്ച ബോധ്യപ്പെട്ടാൽ ഉടനെ തന്നെ അതിൽ നിന്ന് മാറി അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന ഒരു നിലപാടാണ് നമുക്കുണ്ടാവേണ്ടത്. പശ്ചാത്തപിച്ച് മടങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി തഖ്വയോടുകൂടി ജീവിക്കാൻ, അങ്ങനെ അവസാനം കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് ആഹത്തായി മരിക്കാൻ, നല്ല സന്തോഷത്തോടെ ആനന്ദത്തോടെ അല്ലെ, എന്റെ റബ്ബിലേക്കാണല്ലോ ഞാൻ മടക്കപ്പെടുന്നത് എന്ന ചിന്ത ഉണ്ടാകുമ്പോ ആ സന്തോഷം അത് അനുഭവിക്കാൻ, സ്വർഗീയമായ മലക്കുകളെ കാണുമ്പോ, കാരുണ്യത്തിന്റെ മലക്കുകളെ കാണുമ്പോ ആ സന്തോഷത്തോടെ അത് അനുഭവിച്ചുകൊണ്ട് അല്ലെ റാഹത്തായിട്ട് മരിക്കുവാൻ പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പോരായ്മകൾ, വീഴ്ചകൾ അവൻ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പരല ഖബർ ശിക്ഷയിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله تعالى على سيدنا محمد. السلام عليكم ورحمة الله وبركاته.
وعليكم السلام.